നമസ്കാരം.
അതിന് അതും വശമുണ്ടോ?
ഇപ്പൊ പറഞ്ഞത്
അല്ല, വേറൊരു സാധനം ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ സലാം കാശ്മീരില്.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അയാൾ ഓർത്തോർത്ത് കാണുമ്പോ ചിരിക്കാറുണ്ട് എന്നെ.
ഇത് കലാപരല്ലേ? ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
മോനെ എന്നെ കാണിച്ചു തരാറ്. അപ്പ ഇത് കണ്ടിട്ടുണ്ട്.
ഞാൻ നിന്റെ ആരാന്നറിയോ? അത് മറക്കരുത്.
ഭയങ്കര രസമാണ് അതൊക്കെ.
ഒരു രഹസ്യം ചോദിക്കട്ടെ, ഒരു ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ.
പ്രശ്നമില്ല.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ഒരാളുള്ളത്.
ചോദിക്കേ.
ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ ഒരാളുള്ളത്.
രണ്ടുപേരും കൂടെ കൂടിയാലേ ഉത്സവം ഒന്ന് കൊഴു കൊഴുക്കും.
അതെ.
ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ ഒരാളുള്ളത്, മമ്മൂക്കയുള്ള.
കണ്ടോ?
ഓ, ഒന്നും അറിയാത്ത പോലെ.
ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഞാൻ ഉള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല. ഞാൻ 52 54 ദിവസം സെറ്റിലുണ്ടായിരുന്നു, അന്നൊന്നും കണ്ടിട്ടില്ല.
ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ചെറുപട്ടണത്ത് വരും കേട്ടോ ഇന്റർവ്യൂ ചോദിച്ച്.
കള്ളം പറഞ്ഞ എന്റെ കണ്ണ് താഴും.
അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അറിയരുതെന്ന്. എന്റെ കുഞ്ഞിഷ്ണ, ഞാൻ നല്ലോണം കള്ളം പറയാൻ പഠിച്ചിരിക്കണു.
അപ്പോഴേ
താൻ തന്നെ നേരിട്ട് ഇറങ്ങിയാലോ ഓസ്ല? അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റ്.
നീ വെച്ചേരെ.
എന്തോന്ന്?
പൊളിഞ്ഞു നീ വെച്ചേ.
പൊളിഞ്ഞ
കറക്റ്റ് ടോണായിരുന്നല്ലോ. പാവം.